അപ്പൊ നമ്മൾ സുഖാസനത്തിലോ കസേരയിലോ ഇരിക്കുക അങ്ങനെ ഇരിക്കുന്നതിനു ശേഷം കണ്ണുകൾ അടച്ച് കൈകൾ മടിയിൽ സാധാരണ രീതിയിൽ വെക്കുക പല മുദ്രകളുണ്ട് നമ്മൾ ആ മുദ്രകളൊന്നും ഉപയോഗിക്കണമെന്നില്ല നമുക്ക് ചിന്മുദ്രയിൽ ചിന്മയ മുദ്രയിൽ മേലുതണ്ട മുദ്ര ആദിമുദ്ര ഇങ്ങനെ പല മുദ്രകളുണ്ട് ആ മുദ്രകളൊന്നും വേണമെന്നില്ല നീ മുദ്രകൾ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മുദ്രയിൽ ഉപയോഗിക്കാം അല്ലെങ്കിൽ യോനി മുദ്രയുണ്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന യോ യോനി മുദ്രയുണ്ട് അതൊക്കെ ചെയ്യുന്നതിന് ഓരോ പർപ്പസ് ഉണ്ട് അതൊന്നും നോക്കിയില്ലെങ്കിലും നമുക്ക് സാധാരണ രീതിയിൽ കൈകളും മടിയിലും അളർത്തി വെച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കണ്ണുകൾ അടച്ച് ആ സ്വസ്ഥമായിട്ട് ഇരുന്നതിന് ശേഷം നമ്മൾ ബ്രീത്തിങിൽ ശ്രദ്ധിക്കുക നമ്മുടെ ബ്രിത്തിന് ബ്രിത്ത് ഔട്ട് ഇതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഒരു നാച്ചുറൽ ബ്രീത്തിങ് എങ്ങനെയാണോ നമ്മൾ ബ്രീത്ത് എടുക്കുകയും ബ്രീത്ത് വിടുകയും ചെയ്യുന്നത് ബട്ട് യു ഷുഡ് അവെയർ അബൌട്ട് ബ്രീത്തിങ് ആ ബ്രീത്തിങ്ങിൽ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റ് മൂവ്മെന്റും സ്റ്റൊമക്കിന്റെ മൂവ്മെന്റും ശ്രദ്ധിക്കാം അത് ചിലപ്പോൾ ചെസ്റ്റ് ബ്രീത്തിങ് ചെയ്യുമ്പോഴേക്ക് സ്റ്റൊമക്കും ചെസ്റ്റും എക്സ്പാൻഡ് ചെയ്യും അതുപോലെ തന്നെ റിഡ്യൂസ് ചെയ്യും ഇതിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ബ്രീത്തിങിലും ഈ ചെസ്റ്റ് മൂവ്മെന്റിലും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് ചിലപ്പോൾ തലയിലോ നെഞ്ചിലോ ഷോൾഡറിലോ ഏതെങ്കിലും ഭാഗത്ത് ഉള്ള നമ്മുടെ പെയിന് അല്ലെങ്കിൽ വെയിറ്റ് അല്ലെങ്കിൽ ശരീരത്തിലുള്ള ഏതെങ്കിലും അസ്വസ്ഥതകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക ഈ കളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ വീണ്ടും നമ്മൾ ബ്രീത്തിങിലേക്കും ചെസ് മൂമ്മിലേക്കും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഒരേ സമയം തന്നെ ഇത് മൂന്നും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം അത് നമ്മൾ ഈ ട്വന്റി മിനിറ്റ്സും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം ഇത് ഏറ്റവും നല്ല ഒരു മെഡിറ്റേഷനാണ് ഈ മെഡിറ്റേഷനിലൂടെ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും അതുമാത്രമല്ല നമുക്ക് നല്ല ഇമോഷണലി നമുക്ക് കുറച്ചുകൂടി ഫ്രീഡം ലഭിക്കുകയും ചെയ്യും